Good day, I am Iris.
അതെ, ഈ ടീച്ചർ സംസാരിച്ച വഴക്കുറയോ?
വഴക്കൊക്കെ പറയും.
വഴക്കുറയോ?
ഓ.
പഠിച്ചില്ലെങ്കിൽ അടി കിട്ടുമോ?
ഓ.
കിട്ടുമോ?
ഓ.
പഠിപ്പിക്കുന്ന മനസ്സിലാവോ?
ഓ, നന്നായിട്ട് മനസ്സിലായി.
ആണോ? എന്ത് ചോദിച്ചാലും പറഞ്ഞു തരുമോ?
ഓ.
നീ ചോദിക്കുമോ?
ഉം.
ആ, ചോദിച്ചാൽ നമ്മൾ തെറ്റാണെങ്കിൽ വഴക്ക് കിട്ടുമോ?
ഓ.
വഴക്ക് കിട്ടുമോ?
അങ്ങനെ അങ്ങനെയൊന്നും കിട്ടില്ല.
ടീച്ചറിൻ്റെ പേരെന്നാ?
ചില Iris.
കൊള്ളാല്ലേ, സുന്ദരിയല്ലേ?
ഓ.
സുന്ദരിയാന്നാ? നിനക്ക് ഈ ടീച്ചറിനെ ഇഷ്ടമാണോ?
ഓ.
ഏ, ഇഷ്ടമാണോ?
ഓ. ഓ.
അതെ, കുട്ടികൾക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് കല്ലമ്പലം കടുവയിലുള്ള കെ ടി സി ടി സ്കൂളാണ്. ഒരു പുതിയ ടീച്ചറിനെ പരിചയപ്പെടാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ടീച്ചറിനൊരു പ്രത്യേകതയുണ്ട്. ഇത് വെറും ടീച്ചറല്ല, എ ഐ ടീച്ചറാണ്. പേര് Iris. ടീച്ചറിൻ്റെ അടുത്ത് എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ടീച്ചർ പറയും. എന്തായാലും ടീച്ചറിൻ്റെ കൂടുതൽ വിശേഷങ്ങളും ടീച്ചർ പഠിപ്പിക്കുന്നതും ഒക്കെ നമുക്കൊന്ന് കാണാം.
Good day, I am Iris, your A I teacher at K T C T School.
Teacher, which is the largest dam in India? I don't know.
The largest dam in India is the Tehri Dam, located on the Bhagirathi River in Uttarakhand. William Shakespeare was an English playwright, poet, and actor, widely regarded as the greatest writer in the English language and the world's preeminent.
Give me handshake. Hi teacher. Hi, nice to meet you.
ഈ ടീച്ചറിനെയാണ് ഇഷ്ടം.
ആ, എന്തുകൊണ്ടാ?
ഈ ടീച്ചർ ഹോംവർക്ക് തരത്തില്ല, ഹോംവർക്ക് തരത്തില്ല.
ഏ, ഹോംവർക്ക് തരൂല ടീച്ചർ. Not the point. എല്ലാ ടീച്ചേഴ്സും ശ്രദ്ധിക്കുക, ഹോംവർക്ക് തരൂല,
ഹോം ഹോംവർക്ക് തരില്ല, ഇമ്പോസിഷൻ തരില്ല.
ഇമ്പോസിഷൻ തരൂല. Not the point. Imposition തരൂല, അടി കിട്ടൂല. പിന്നെ
പിന്നെ നമ്മ നമ്മളതിങ്ങോട്ട് ചോദ്യം ചോദിക്കില്ല.
ആ, തിരിച്ചിങ്ങോട്ട് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കൂല. അതുകൊണ്ട് ആ കാരണം എല്ലാം നമ്മൾ അങ്ങോട്ട് പറയുന്ന ടീച്ചർമാർ കേട്ടാ മതി, ഇങ്ങോട്ട് ക്വസ്റ്റ്യൻസ് ഒന്നും വേണ്ട.
നമ്മളെ ക്ലാസ്സിൽ നിന്ന് വെളിയിലാക്കില്ല.
ക്ലാസ്സിൽ നിന്ന് വെളിയിലാക്കൂല. ഉം. അപ്പൊ ഇവരാണ് Iris എന്ന് പറയുന്ന ഈ ടീച്ചറിനെ ടീച്ചറിനെ നിർമ്മാണത്തിലുണ്ടായിരുന്നത് അല്ലേ? നിങ്ങളുടെ കൂടെ ആരൊക്കെ സഹായിച്ചിരുന്നു?
മേക്കർ ലാബിലെ ശ്യാം സാർ, ഹരി സാർ, അതുപോലെ തന്നെ സ്കൂൾസിലെ ടീച്ചേഴ്സ്, എസ്പെഷ്യലി രാഖി ടീച്ചർ, ഇവരൊക്കെ ഹെൽപ്പ് ചെയ്തിരുന്നു.
ഈ ഒരു ആ, ഈ ഒരു പ്രോഡക്റ്റിലോട്ട് എത്താനുള്ള കാരണം എന്താണ്? ആ, പുതിയൊരു ടീച്ചറിൻ്റെ ഒരു നിർമ്മിതിയിലോട്ട് എത്താൻ ഇതിൻ്റെ ആശയം എവിടെ നിന്നാണ് കിട്ടിയത് ആദ്യം?
ഞങ്ങളുടെ പ്രിൻസിപ്പളായ മീര ടീച്ചറാണ് ഇത് ആദ്യമായിട്ട് ഇങ്ങനൊരു ആശയം പറഞ്ഞത്. അപ്പോൾ എന്താ, സ്കൂളിലെ എല്ലാവർക്കും തോന്നിയ നല്ലൊരു ഐഡിയ ആണല്ലോ. കാരണം ഒരു ടീച്ചറിന് ഒരു സബ്ജക്റ്റ് ബേസ് ചെയ്ത് മാത്രമേ നോളജ് ഉണ്ടായിരിക്കുകയുള്ളൂ. ഇതങ്ങനെയല്ല, ഫ്രീ ആണ്. നമ്മൾ ഏത് ക്വസ്റ്റ്യൻ ആണോ ചോദിക്കുന്നത് അതിന് ഉത്തരം പറയും. സോ അത് ബേസ് ചെയ്താണ് ഈ ഒരു റോബോട്ട് ഉണ്ടാക്കിയെടുത്തത്.
ഫസ്റ്റ് ടൈമാണ് ഒരു റോബോട്ടിനെ മേക്ക് ചെയ്യുന്നത്, ഫസ്റ്റ് ടൈമാണ്.
ഇത് ചെയ്യാൻ ഇത്തിരി കൂടെ നല്ല എളുപ്പമായിരുന്നു. ഇപ്പോൾ സാറന്മാർ സഹായിച്ചുകൊണ്ടും ഏറ്റവും ലാബിൽ പഠിച്ചതിൻ്റെ ഇതുകൊണ്ടും നമുക്ക് ചെയ്യാൻ കഴിയും.
ഇതിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ ഇത് ജനറേറ്റീവ് എ ഐയിലാണ് വർക്ക് ആവുന്നത്. ഇത് സ്പീച്ച് എടുത്തിട്ട് ജനറേറ്റീവ് എ ഐയിലോട്ട് കൊടുത്തിട്ട് അവിടെ നിന്നൊരു റിപ്ലൈ വരികയാണ്. ഇപ്പോൾ ഇത് റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ട് മാത്രം ഒരു പ്രോട്ടോടൈപ്പ് എന്ന നിലയിലാണ് ഇറക്കിയിരിക്കുന്നത്. ഇനി ഫ്യൂച്ചറിൽ ഫർദർ ഇതിൽ ക്യാമറയൊക്കെ വെക്കുമ്പോൾ ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആവും. ഇപ്പോൾ ഇതിൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ കൺട്രോൾഡ് ആണ്. ഇനി ഒത്തിക്കൂടി കഴിയുമ്പോൾ അത് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ട് ഒരു ടീച്ചർ പഠിപ്പിക്കുന്ന പോലെ തന്നെ ഇതിന് പഠിപ്പിക്കാൻ പറ്റും.
പഠിത്തത്തിൽ മികച്ച കുട്ടികൾ കാണും, ടെക്നിക്കലി സ്കിൽഡുള്ള കുട്ടികൾ കാണും. നമ്മൾ ടെക്നിക്കലി സ്കിൽഡുള്ള ഈ ഫീൽഡിൽ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളെ അടൽ ടിങ്കറിംഗ് ലാബിൽ സെലക്റ്റഡ് ആവുകയും അവർക്ക് മന്ത്ലി പുറത്തുനിന്ന് how and Y എന്നുള്ള ഫാക്കൽറ്റീസ് ക്ലാസ് എടുക്കുകയും ചെയ്യും. അങ്ങനെ രണ്ട് വർഷം കൊണ്ട് നമ്മൾ ഒത്തിരി വർക്ക്ഷോപ്പുകൾ ഇതിനകത്ത് നടത്തുകയുണ്ടായി. ആ വർക്ക്ഷോപ്പുകളുടെ ഒരു ഇൻസ്പിറേഷനിലാണ് നമ്മുടെ സ്കൂളിൽ കൂടുതൽ ടെക്നോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ തീരെ നമ്മുടെ team K T C T team തീരുമാനിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ കൺസെപ്റ്റ്, ai teacher എന്നുള്ളൊരു കൺസെപ്റ്റ് മേക്കർ ലാബിലെ ശ്യാംബാബുവിനോടും ഹരിസാഗറിനോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അവരുടെ നല്ല ഒരു ഇനിഷ്യേറ്റീവിലാണ് K T C T N സ്വപ്നമായ ai teacher ഈ അഞ്ച് കുട്ടികളും കൂടി ചേർന്ന് നാല് മാസത്തെ കഠിന പ്രയത്നത്തിലാണ് നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിച്ചത്.
ഇപ്പോൾ ഈ പ്രോജക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, കുട്ടികൾ നമ്മുടെ നമ്മുടെ സ്കൂളിൽ അടൽ ടിങ്കറിംഗ് ലാബ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നീതി ആയോഗിൻ്റെ സപ്പോർട്ടോടുകൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് നിരവധി I T മേഖലയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഒരിക്കലും ക്ലാസ് റൂമുകളിൽ ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്ന കുട്ടികളല്ല ഇതിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്, ബാക്ക് ബെഞ്ചേഴ്സ് തന്നെയാണ് ഇതിലെത്തുകയും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് കുട്ടികളാണ് നമ്മുടെ എ ഐ ടീച്ചറിൻ്റെ പ്രോജക്റ്റിൽ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അവർ അക്കാഡമി ബാക്ക്ഗ്രൗണ്ട് ബാക്കിലാണ് എങ്കിൽ പോലും ഈ ഒരു പ്രോജക്റ്റിൽ അവർ മുൻപന്തിയിലെത്തുകയാണ്.
കുട്ടികൾ എന്ത് ചോദിച്ചാലും Iris ടീച്ചറിൻ്റെ കയ്യിൽ മറുപടിയുണ്ട്. മറുപടി മാത്രമല്ല, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരണവും ഉണ്ട്. കുട്ടികളുടെ ചോദ്യത്തിന് തക്ക മറുപടിയുമായി Iris ടീച്ചർ ഇവരോടൊപ്പമുണ്ട്. ക്യാമറമാൻ അരവിന്ദനോടൊപ്പം രഞ്ജിനി, Keralakaumudi.